ഹലോ സുഹൃത്തുക്കളെ, ചെമ്മീൻകുടത്തിലേക്ക് സ്വാഗതം. ഒരു സിയാമീന് ഇതിട്ട് ആരോ ചൂണ്ടക്കയറുമ്പോൾ കുടുങ്ങിക്കിടക്കുകയാണ്. അപ്പോൾ ഇതുപോലെ കുടുങ്ങിയാൽ എല്ലാവരും വലിച്ച് പൊട്ടിച്ചിട്ട് വേണം പോകാൻ കേട്ടോ. അല്ലെങ്കിൽ ഇതേമാതിരിയൊക്കെ സംഭവിക്കും. നമ്മൾ മീനിനെ വലിച്ചു വരുമ്പോൾ അതിൽ കുടുങ്ങാൻ സാധ്യതയുണ്ട്.
അതിനെടുക്കാൻ പെടുന്ന പാട്.
കയറ് ലൂസായി കൊടുക്കും.
എന്നാ ആ കയറ് വലിച്ചാൽ മതി. എന്നാ.
ഈ കയറ് ലൂസായി കൊടുക്കും.
കിട്ടിയാ? ആ, പിടിച്ചോ. ആ കല്ലിന്റെ അടിയിൽ കൂടെ പോയതാ. ആ, അതാ, ആ കല്ലിന്റെ സൈഡിൽ. അയ്യോ, അതിനുണ്ട് പിടിച്ചാണ്ട് ആ കയറുണ്ട് വലിച്ചോക്കാം. എന്നാ പിടിച്ചോ, വലിച്ചു വലിച്ചു വലിച്ചു, വരുന്നു വരുന്നു. അയ്യോ, ഇത് സാധനത്തി.
ഇതൊക്കെ എവിടെ എവിടെ കുടുങ്ങി?
ആ, പോകാനായിരുന്നു. സ്മൈല നോക്കിയോ? ആ മീൻ തന്നെടാ. വല്ല വലിച്ചാ മതി, ചെറിയ കയറില്ല. ചെറിയ കയറാണ്.
ചേച്ചി, അവിടെ വെച്ച് കളിക്കല്ല.
ആ.
എന്നാ പോ. കൊടുക്ക്, മേലെ മേലെ കൈമാറി കൊടുത്താളാ.
വീടി വാങ്ങിയാണ് കത്തിച്ചിട്ട് 3 കൊല്ലായി.
എത്രയല്ലോ?
3 കൊല്ലായി. മീൻ കിട്ടിയില്ല. ഒരു ബംഗാളി കൊടുത്താൽ വലിച്ചു കഴിഞ്ഞിട്ടില്ല. അപ്പൊ കിട്ടി.
ഇതട്ടാ, 3 കൊല്ലം ഇയാൾക്ക് മീൻ കിട്ടിയിട്ട് ഇതാ ഇന്ന് കിട്ടിക്കണ്. ഇന്ന് കടിച്ചു പോയപ്പോ തന്നെ സംശയം നിൽക്കി.
ശരിയല്ലടാ, ഇത് ശരിക്കും നിക്കടാ, ഇത് ശരിക്കും നിക്കടാ. പക്ഷെ ഞങ്ങളിവിടെ വന്ന കറി അനുസരിച്ചിടാ.
പോയി.
പോയി.
ആ, വിടല്ലേ വിടല്ലേ. വലി.
ആ പാപ്പ.
എന്തേ?
പൊട്ടിപ്പോയി.
കല്ലുമ്പോ തട്ടിയില്ലേ?
കല്ലുമ്മ തട്ടിയതല്ല, അത് ഉള്ളിൽ കൂടി മീൻ പൊന്തിക്കാണ്ട് ഇവിടെ നിന്ന് പൊട്ടിപ്പോയി.
അതാദ്യം
ഞാൻ ചൂണ്ട ശരിയാക്കാൻ പോയതാണ്.
വലിയ മീനട്ടാ,
നല്ല മീൻ, നല്ല മീൻ.
പറഞ്ഞിട്ട് കാര്യമില്ല സ്വാമി.
ഏ,
ആ കല്ലുമ്മ നിൽക്കണ്ടിന്ന്.
അതിനങ്ങനല്ല, ഇവിടെ നിൽക്കുന്ന മീനല്ലേ?
ഇത് ഇപ്പുറത്തെ ഉള്ളിൽ കൂടെ പൊന്തിയാണ്.
ആ മീൻ തന്നെ ആവൂലേ?
രണ്ട് പ്രാവശ്യം ഇട്ടിരുന്നു നേരെ. ഇന്നലല്ലേ? അല്ലേ? ഇന്നലല്ലേ?
അതന്നെ വേദന കഴിഞ്ഞപ്പോഴേ. ആ ആ വലിയ മീനട്ടാ, വലിയ മീനടാ.
ഞാൻ തന്നെ വലിച്ചിട്ടു, ഞാൻ വലിച്ചിട്ടു.
ആ കൊളത്തല്ലടാ, എടുത്തിടുങ്ങട്. ആ അയ്യോ,
ഇങ്ങോട്ട് പാറ്, അതല്ല പണി. നീ ബേജാറാക്കണ്ട. അവിടെ നിന്നോട്ടെ, അവിടെ നിന്നോട്ടെ, അവിടെ നിന്നോട്ടെ, അവിടെ നിന്നോട്ടെ.
ഇങ്ങോട്ട് കൊണ്ടുവരി.
മാറി, മാറി, മാറി.
എന്താ വരുന്നു? നേരത്തെ പോയ അതേ സ്ഥലത്ത് തന്നെ അല്ലേ?
അതേ സ്ഥലത്ത്.
വേദന ആയിട്ടുണ്ടാവില്ല,
ഞാൻ എന്നോട് പറഞ്ഞു ആ മീനെ ഞാൻ തന്നെ പിടിക്കുന്നു പറഞ്ഞിട്ടല്ലേ
വേദന ആയിട്ടുണ്ടാവില്ല.
ഏ,
ഇതാ പോണു, പോണു, പോണു.
നേരത്തെ വേനായിട്ടുണ്ട്.
അതല്ലേ ഞാൻ പറഞ്ഞ ആ മീനെ ഞാൻ അവിടെ തന്നെ പിടിക്കുന്നു.
അവരെ മീനേക്കാൾ വലിപ്പമുണ്ട്,
ആ
ഏ.
അവരെ മീനേക്കാൾ വലിപ്പമുണ്ട്.
ഏ
ഇവിടെ കല്ലുമ്പ് കൂടെ അഞ്ച് വരുന്ന മീനെ രണ്ടാമത് പിടിക്കുമ്പോഴേ ഞാൻ തന്നെ പൊയ്ക്കോള്. ചോര വരണ വരും, വേണ്ട.
കേട്ടാ.
നല്ല മുണിക്കണാള്. കയറണല്ലോ.